ക്രിസ്തുമസ് ആഘോഷം കളർഫുള്ളാക്കാനൊരുങ്ങി കാലടിയിലെ അലിയ പേപ്പർ മാർട്ട്. പുൽക്കൂട് സെറ്റുകൾ, സ്റ്റാറുകൾ, ട്രീ തുടങ്ങിയവയുടെ ഏറ്റവും മികച്ച കളക്ഷനുകളാണ് സ്ഥാപനം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങാം. വ്യത്യസ്തങ്ങളായ നക്ഷത്രങ്ങൾ, പുൽക്കൂടുകൾ, ഡെക്കറേഷൻ സാമഗ്രികൾ തുടങ്ങിയ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അലിയ പേപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതേപോലെ വിപുലമായിട്ട് ഇവിടെ ക്രിസ്മസ് ട്രീ ഒരുക്കലും അതേപോലെ അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള മാലകൾ, അതേപോലെ സ്റ്റാറുകൾ, അങ്ങനെ ഒത്തിരി ഇവിടെ വന്ന് കണ്ടാലറിയാം അവിടെ എന്തോരം കളക്ഷൻസ് ഉണ്ടെന്ന്. അത് കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചിട്ട് നമുക്ക് അതും ഗ്യാരണ്ടി ഉള്ള ഉള്ള സാധനങ്ങളുണ്ട്, അല്ലാണ്ട് കുറഞ്ഞ സാധനങ്ങളുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിൽ കൂടുതൽ സൗകര്യത്തോടു കൂടി ഇവിടെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
വർഷങ്ങളായിട്ട് ആലിയ കാലടിയിലെ ആലിയ പേപ്പറിലാണ് വന്ന് സാധനങ്ങൾ എടുക്കാറൊക്കെ. അപ്പോൾ എല്ലാം ക്രിസ്മസിലും പുതുവത്സരത്തിലൊക്കെ ഇവരുടെ കൂടുതൽ കളക്ഷൻസ് ഇവിടെ നമ്മുടെ കടയിൽ കാണാറുണ്ട്. കാലടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാലടിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻസുള്ള ഒരു നമ്മുടെ ആലിയ പേപ്പറിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ആണ്. കാരണം കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ന്യൂ ഇയർ ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, എല്ലാ ആഘോഷങ്ങൾക്കും പല പല വെറൈറ്റികളുള്ളതുകൊണ്ട് ഒരു കുടുംബത്തിന് വന്ന് കയറുമ്പോൾ കുറേ കളക്ഷനുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന ഒരു സ്ഥലമാണ്. കാരണം നമുക്ക് ആ കടകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർക്ക് വരെയുള്ള പപ്പാനിയുടെ ഡ്രസ്, റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന ചൈനീസ് പടക്കം തുടങ്ങിയവയും ലഭ്യമാണ്. കാലടിയുടെ പരിസര പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് ക്രിസ്തുമസിന് വേണ്ട സാധനങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങിക്കാം. പുൽക്കൂടുകൾക്ക് നൂറ്റി എൺപത് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയാണ് വില. സ്റ്റാറുകൾക്ക് നൂറ്റിപ്പത്ത് രൂപ വില മുതൽ ഇവിടുന്ന് ലഭിക്കും.
ആലിയ പേപ്പർ ഈ തവണയും വമ്പിച്ച കളക്ഷനുമായിട്ട് നല്ല സെലക്ഷനോട് കൂടിയുള്ള ഐറ്റംസുകൾ ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾ ജനങ്ങളുടെ സഹകരണം നല്ല പ്രതീക്ഷയോടുകൂടി തന്ന കാരണം ഈ തവണ കൂടുതൽ വെറൈറ്റികളായിട്ട് കൂടുതൽ ഐറ്റം ചൈനയിൽ നിന്നും ഡയറക്റ്റ് ഇറക്കി ഒത്തിരി സാധനങ്ങൾ നിങ്ങൾക്ക് വിലക്കുറവിന് ഇവിടെ സാധനങ്ങൾ കിട്ടുന്നതാണ്. ശനി ഞായറും എന്ന് വേണ്ട എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ഈ സ്റ്റാള് ആലിയ പേപ്പറിൽ നിന്നുള്ള സഹകരണങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടുന്ന് വാങ്ങിയ എല്ലാവരും പറയുന്നുണ്ട് നല്ല വിലക്കുറവുണ്ടെന്ന്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് നല്ല വിലക്കുറവുണ്ട്, നല്ല കളക്ഷൻസും ഇവിടെ ലഭിക്കുന്നതാണ്. ആലിയ മാർട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് മണി വരെ ആലിയ മാർട്ട് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ആ പ്രചോദനമാണ് നമ്മൾക്ക് ഇത്രയും വിപുലമായിട്ട് കളക്ഷൻസ് ഒപ്പിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റിയത്.
Happy New Year and Christmas ആശംസകൾ. ഏവർക്കും സ്വാഗതം.
കാലടി പെരുമ്പാവൂർ റൂട്ടിൽ സപ്ലൈകോയ്ക്ക് സമീപം സൂര്യ കോംപ്ലക്സ് കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ആലിയ മാർട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.